പാകിസ്ഥാനിൽ നിന്നും ബ്രേക്കിംഗ് ന്യൂസ് വരികയാണ്. ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കില്ലെന്നും അതിനുള്ള സാധ്യതയില്ലെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. പക്ഷെ അത്തരമൊരു സാഹചര്യം വന്നാൽ അത് ലോകത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം പറയുകയാണിപ്പോൾ. മുൻപ് പാകിസ്ഥാൻ ആണവ അതോറിറ്റി യോഗം വിളിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതേ നാണയത്തിൽ ആണവ പോർമുനകളുമായി ഭാരതം സുസജ്ജമായിരുന്നു. ഇത് മണത്തറിഞ്ഞ പാകിസ്ഥാൻ ഇപ്പോൾ ആണവ ഭീഷണി ഒഴിവാക്കി തടിയൂരുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ രാത്രി ദില്ലിയിലേക്ക് അയച്ച ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യൻ സൈന്യം ദില്ലിക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ആകാശത്ത് തകർത്തിരുന്നു. അതായത് ഒരു മിസൈൽ ഇന്ത്യയിൽ നേരെ ചൊവ്വെ വീഴിക്കാൻ പോയിട്ട് ഡ്രോൺ പോലും വിടാൻ ആകില്ലെന്നിരിക്കെയാണ് പാകിസ്ഥാൻ ആണവ ഭീഷണി ഉയർത്തിയത്. അതിപ്പോൾ അവർ തന്നെ പിൻവലിച്ചു എന്നതും ആശ്വാസം തന്നെ. എന്നാൽ ഇത് മേഖലയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല, മറിച്ച് ഈ നാശം കൂടുതൽ വിശാലമാകാം എന്ന് ലോകത്തോട് പറയുകയാണ് എന്നും ആസിഫ് പറഞ്ഞു. ഇന്ത്യ സൃഷ്ടിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ഞങ്ങളുടെ ഓപ്ഷനുകൾ കുറയ്ക്കുകയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഇപ്പോൾ മലക്കം മറിഞ്ഞ് പാകിസ്ഥാൻ പറയുന്നത് ആണവ അതോറിറ്റി യോഗം വിളിച്ചില്ല എന്നാണ്. നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ ഒരു യോഗവും വിളിച്ചിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സംബന്ധിച്ച പ്രവർത്തനപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് അതോറിറ്റി ഉത്തരവാദിയാണ്. എന്തായാലും ആണവായുധവും കൊണ്ടുവന്ന വഴിക്ക് പാകിസ്ഥാൻ ഓടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്നലെ രാത്രിയിലെ ഇന്ത്യൻ ആക്രമണങ്ങളെ തുടർന്ന് മേഖലയിലെ നിലവിലെ സ്ഥിതിയും പാകിസ്ഥാനെ തുടർന്നുള്ള പ്രതികരണവും വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാർ സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനെ ധരിപ്പിച്ചു. വിദേശകാര്യ ഓഫീസ് എക്സിലെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നീണ്ടകാല സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ അത് ആഗോളതലത്തിൽ മാനുഷികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ ദുരന്തമുണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ട് രാജ്യങ്ങളും ആണവായുധ രാഷ്ട്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം ലോകത്തിന്റെ ഭാഗമായ രണ്ട് രാജ്യങ്ങളുടെയും ഭാവിയെ തന്നെ ഭീഷണിയിലാക്കും. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ഇന്ത്യക്ക് നൂറ്റി എൺപതിലധികവും പാകിസ്ഥാന് നൂറ്റി എഴുപതിലധികവും ആണവ വാർഹെഡുകളുണ്ട്. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് ആണവ രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ ആറ് ആണവ പരീക്ഷണങ്ങൾ നടത്തി ആണവ രാഷ്ട്രമായി. രണ്ട് രാജ്യങ്ങളും ദീർഘദൂര മിസൈലുകൾ, കപ്പൽ, അന്തർവാഹിനി മിസൈലുകൾ എന്നിവ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യയുടെ ആണവ സിദ്ധാന്തം ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യൻ മണ്ണിലോ വിദേശത്തുള്ള സൈന്യത്തിനെതിരെയോ ആണവ ആക്രമണങ്ങൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നും ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ ഇന്ത്യ തിരിച്ചടിക്കൂ. ജൈവരാസായുധങ്ങൾക്കെതിരെയും ആണവ പ്രതികരണം വാഗ്ദാനം ചെയ്യുന്നു. വിശ്വസനീയമായ മിനിമം പ്രതിരോധ നയം ശത്രുവിന്റെ ആദ്യ ആക്രമണത്തെ തടയാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും മനോഹർ പരീക്കർ, രാജ്നാഥ് സിംഗ് എന്നിവർ എൻ എഫ് യു നയത്തിൽ അവ്യക്തത സൂചിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ തന്ത്രപരമായ അവ്യക്തത നിലനിർത്തി ആണവ നയം വ്യക്തമാക്കാതെ ഏത് ഘട്ടത്തിലും ആണവായുധം വിന്യസിക്കാനുള്ള വഴക്കം നിലനിർത്തുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ ലഫ്റ്റനന്റ് ജനറൽ ഖാലിദ് കിദ്വായ് സ്ഥലപരമായ സൈനിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിധികൾ ആണവ പ്രതികരണത്തിന് കാരണമാകുമെന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിദ്വായ് എൻ എഫ് യു ഇല്ല എന്ന നയം ഊന്നിപ്പറഞ്ഞു. പാകിസ്ഥാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് യുദ്ധക്കളത്തിൽ നിയന്ത്രിത ആക്രമണങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തവയാണ്.
സിന്ധു ജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചത് സംഘർഷം രൂക്ഷമാക്കിയിരുന്നു. പാകിസ്ഥാൻ ജലസ്രോതസ്സുകൾ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെ പൂർണ്ണ ശക്തിയോടെ പ്രതികരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് ആണവ ഭീഷണിയായി വ്യാഖ്യാനിക്കപ്പെട്ടു. യു എൻ സുരക്ഷാ കൗൺസിൽ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ന്യൂക്ലിയർ വിന്റർ, കൃഷി തകർച്ച, ജൈവ വൈവിധ്യനാശം എന്നിവ ഒരു ദശാബ്ദത്തിലേറെ നീണ്ടു നിൽക്കും. തെറ്റായ കണക്കുകൂട്ടലുകൾ ആണവ കൈമാറ്റത്തിന് വഴിയൊരുക്കിയേക്കാം. ആശയവിനിമയ ആത്മവിശ്വാസ വളർത്തൽ സംവിധാനങ്ങളുടെ അഭാവം ദക്ഷിണേഷ്യയെ ദുർബലമാക്കുന്നു. ആണവായുധ നിരോധന ഉടമ്പടിയിൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെക്കണമെന്നും ആയുധശേഖരം കുറയ്ക്കണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആണവായുധ നിരോധന ഉടമ്പടി യു എൻ പാസാക്കിയിരുന്നു എങ്കിലും ആണവ രാഷ്ട്രങ്ങൾ ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല. ആണവ ഭീഷണി നേരിട്ടുള്ളതല്ല എങ്കിലും സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമായാൽ അപകട സാധ്യത വർദ്ധിക്കുമെന്ന് ഇന്ത്യക്കും പാകിസ്ഥാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആഗോള സമൂഹത്തിന്റെ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒന്നാണ്. നയതന്ത്ര ചർച്ചകളും ആണവ നിരായുധീകരണവും ആശയവിനിമയ മാർഗങ്ങൾ ശക്തിപ്പെടുത്തലും മാത്രമാണ് ഈ സംഘർഷത്തിൽ നിന്ന് രണ്ട് രാജ്യങ്ങളെയും രക്ഷിക്കാനുള്ള മാർഗം. News desk Karma News.